ഹലോ my dear friends, എൻ്റെ പേര് സെറീന എന്നാണ്. ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്. കസ്റ്റമൈസേഷനാണ് മെയിനായിട്ട് ചെയ്യുന്നത്. Zamodesigns എന്ന ഒരു ഹോം ബോട്ടിക് ഉണ്ട്. ഞാനത് ഓൺലൈനിലായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ വിപുലമാക്കാനുള്ള താല്പര്യമുണ്ട്. ഇപ്പോൾ കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസും three piece set, nighty bits എന്നിവയൊക്കെ എടുത്തിട്ടുണ്ട്. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള കുറേ വനിതകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഹോൾസെയിലായിട്ട് ചെറിയ ഹോൾസെയിൽ ചെറിയ രീതിയിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മെറ്റീരിയൽ കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നത്. അതായത് ഒരു മിനിമം ഒരു അഞ്ച് പീസ് എടുക്കുമ്പോഴേക്കും അവർക്ക് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അതേ രീതിയിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ അടുത്ത് നിന്ന് കുറഞ്ഞ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മെറ്റീരിയൽ എടുത്തിട്ട് അവർക്ക് റീസെൽ ചെയ്യാൻ പറ്റും. കൂടാതെ വേണമെങ്കിൽ അത് പ്രൊഡക്റ്റ് ആക്കിയിട്ട് ചുരിദാറായിട്ടോ ടോപ്പായിട്ടോ എങ്ങനെ വേണമെങ്കിലും നൈറ്റി ആയിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോഴും ഞങ്ങൾ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത് കോട്ടണാണ്. കോട്ടൻ്റെ ചുരിദാർ സെറ്റ്, ഇത് ത്രീ പീസ് സെറ്റാണുള്ളത്. ടോപ്പ്, ബോട്ടം, ഷോള് എന്നിങ്ങനെയാണ്. പിന്നെ ചുരിദാർ സെറ്റും നൈറ്റി ബിറ്റ് എന്നിവയൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കുറച്ച് നൈറ്റി ബിറ്റ് ഞാൻ കാണിക്കാം. ഇത് വൈറ്റ് കളറിലുള്ളതാണ്. വൈറ്റ് കളറിലുള്ള നൈറ്റി ബിറ്റാണ്. ഇതെല്ലാം നൈറ്റി ബിറ്റ്സ് ആണ്. ബ്ലാക്ക്, വൈറ്റ് എന്നിങ്ങനെ പല കളറിലും ഉണ്ട്. ഇത് അജറക്കിൻ്റെ നൈറ്റി ബിറ്റാണ്. അജറക്കിൻ്റെ നൈറ്റി ബിറ്റ്സ് ആണ്. ഇതെല്ലാം മിനിമം അഞ്ച് പീസ് എടുക്കുമ്പോഴേക്കും ഹോൾസെയിൽ റേറ്റിലാണ് വനിതകൾക്ക് കൊടുക്കുന്നത്. അവർക്ക് വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ മെറ്റീരിയൽ പ്രൊഡക്റ്റ് ആക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഇത് വേറെ ഡിസൈനാണ്. നൈറ്റി ബിറ്റാണ്. ത്രീ മീറ്ററാണ്. ഞാൻ കസ്റ്റമൈസേഷനാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ മെറ്റീരിയൽ ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. പിന്നെ എൻ്റെ Zamodesigns എന്ന ബോട്ടിക്ക് ഹോം ബോട്ടിക്കാണ്. അത് ഓൺലൈനായിട്ട് കുറച്ചുകൂടെ നല്ല രീതിയിൽ കൊണ്ടുവരണം താല്പര്യമുണ്ട്. ഞാൻ കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ട്. ഡിസൈൻ മെറ്റീരിയലായിട്ടും ഒക്കെ ആൾക്കാർ കൊണ്ടുവരുമ്പോൾ അതും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കസ്റ്റമൈസേഷൻ്റെ വർക്കുകൾ ഉള്ളത് കൊണ്ടിട്ട് കുറച്ച് നൈറ്റി ബിറ്റ്സ് എടുത്തിട്ട് നൈറ്റി ആക്കി പ്രൊഡക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ആരെങ്കിലും താല്പര്യമുള്ള ലേഡീസ്, ഞാൻ കൊച്ചിയാണ് സ്ഥലം, ഇവിടെ വീട്ടിൽ വന്ന് വന്നിട്ട് പ്രൊഡക്റ്റ് ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കും. അവർക്ക് വന്നിട്ട് സ്റ്റിച്ച് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് തന്നാൽ മതി. അപ്പോൾ ഇവിടെ അടുത്ത കൊച്ചി ഭാഗത്ത് ഞങ്ങൾ തോപ്പുംപടി ഏരിയ ആണ്. ഇവിടെ ആരെങ്കിലും അങ്ങനെ തയ്ച്ച് തരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ Zamodesigns എന്ന് പറഞ്ഞ ബോട്ടിക്ക് ഓൺലൈനിൽ കുറച്ചുകൂടെ വിപുലമാക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for everyone.